ഗൈസ്, നമ്മളിതാ കനകമല കാണാൻ വന്നിട്ടാണുള്ളത്. ഉണ്ടെങ്കിൽ കാണൂല. വഴി കണ്ടിന്. ഗൈസ്, ഇങ്ങോട്ട് പുലിയുണ്ടോ നോക്കണം. താഴെ പോകേണ്ട വഴിയാണ്. പിന്നെ പുഴ എവിടെ എത്തുന്നൊന്നും അറിയില്ല. പോയോക്കിയാലോ? വഴിയുണ്ടോ? ഇവിടെ ഫുള്ള് മുള്ളാടാ. മുള്ള്. ആ. ഗൈസ്, കാട്ടിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഗുഹ കാണാൻ പോകുന്നതാണ്. അയ്യോ, ഷൂട്ടുകൊണ്ടൊരു ഏലില്ല ഗൈസ്. ഊരി വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടാ. കുറേ ഇങ്ങോട്ടെല്ലാം വന്നിട്ട്. ഓ, പാമ്പോ വല്ല പുലിയോ ഉണ്ടെങ്കിൽ നമ്മൾ വെട്ട്. പോണാ. എന്തെല്ലാം ഒച്ചെല്ലാം കേൾക്കുന്നു. ആ ഗുഹേൻ്റെയാ. ആ ഗുഹേൻ്റെയാ.
ഞാനപ്പോ ഒരു കേട്ടോടി വന്നു. ഞാൻ ഇങ്ങനെ ഒന്ന് പോയിക്കാരോ.
കാട് പിടിച്ച,
മാറിയതാ.
കാട് പിടിച്ചോ. കാടും മലയും. ഗൈസ്, ഫുള്ള് മുള്ളും കൊണ്ടെല്ലാം കളിയാണ്. ഞാൻ കുറച്ച് കാലം മുന്നേ ഇവിടെ വന്നേ. അമ്മേ, ഇപ്പം താഴത്തേന്ന്. ഗൈസ്, നടക്കാനാവുന്നില്ല കേട്ടാ. അരണി ഓന്ത് കൊന്തെല്ലാം ഉണ്ട്. ഗൈസ്, നമ്മൾ ഗുഹേൻ്റെ അടിക്ക് എത്തിയിട്ടുണ്ട്. അതാണ് ഗുഹ എന്ന് തോന്നുന്നു. അമ്മേ.
ഇരുന്ന് ഊഞ്ഞാലാടുന്നടാ.
ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ വല്ല പുലിയെങ്ങാനുണ്ടോ? ഊഞ്ഞാലാടിക്കോ. പുലിയുണ്ടോ? ഗുഹയെടുത്തു. അതാ അതാ ഗുഹ.
ഏത് ഇതോ?
ആ, ഇതാ തന്നെടാ, കേറി നോക്ക്.
പോടാ.
തന്നെടാ.
ഇതായിട്ടുണ്ടോടാ?
ഇല്ല, ഇതാ ഇതാ അതാ ഗുഹ.
അതിനകത്ത് എന്തെന്നുള്ളത്?
അതാ ഗുഹ, ഇനി കേറി നോക്ക്.
ഗുഹ എന്ന് വെച്ചാ സംഭവം.
എടി, ഇനി കേറി. അനക്ക് ഷൂട്ട് ചപ്പം ഊരി പോവും. കേറി ഏടി എത്തൂല, വാ.
അപ്പൊ ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് നല്ല എടാ ഞാനെന്താ കൊണ്ടത്?
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെ പോവാം നമുക്ക്. വെള്ളം ഇറങ്ങുന്നെടുക്കാം.
അപ്പൊ നമ്മൾ ആദ്യം ആയിരിക്കും പോയി. നമ്മളെ മുഖം കാണാം.
വെള്ളം ഇറങ്ങുന്നിടക്ക് ഇപ്പം വഴിയുണ്ടോന്ന് അറിഞ്ഞൂടാ.
നമ്മൾ അങ്ങോട്ടോ പോയെന്നാല് പീടിയെല്ലാം പോയി
ഗൈസ്, നമ്മൾ കാട്ടിലെ കൂടി യാത്ര വേണം.
അന്നും പോയില്ലേ? നല്ല സൗകര്യം.
എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ അറിയില്ല. ആ ഇതാ ഗുഹ.
ഇനി ഏതെങ്കിലും ഒന്ന് ഓർപ്പിക്കടോ.
ആ ഇതന്നെ ഇതന്നെ. ആ അതാ മേലെ അതാ ഇവിടെ അതാ.
ആ
കൺഫ്യൂഷൻ ആയിപ്പോയി, അതുകൊണ്ടാ.
ഇതന്നെ പുണ്യ
ഗൈസ് ഗുഹ ഉണ്ട്. നിങ്ങൾ
ഇതെല്ലാം മാറ്റം തോന്നിയതാ. ഇവിടെ വഴിയുണ്ട്, പോയോക്കുന്നോ? അവിടെ അങ്ങോട്ട് നല്ല റോഡുണ്ട്.
വഴിയുണ്ട്, താഴെ വെള്ളമില്ലേ? വെള്ളം ഇറങ്ങുന്നിടയ്ക്കത്
ഇട്ടാലോ?
പോ അടുക്ക്. ഗുഹ ഉണ്ടാ, കയറാൻ മേലെല്ലാം കയറാൻ പറ്റൂ.
കേറാൻ പറ്റുമോ? നമുക്ക് തന്നെ ശരിക്കും എന്താണ് സംഭവം?
എന്തോ ആയിക്കറിയാ.
ഇങ്ങനെയുണ്ട് പാറ അല്ലേ? ഈ പാറയിൽ ഒരുമിച്ച് കൂടിയ സാധനമല്ലേ ഗുഹ എന്ന് പറയുന്നത്?
ആ മേലെയുണ്ട് ഒന്ന്, മേലെയുണ്ട്.
അല്ലേ?
എന്ത്
നോക്കണേ.
ആ കാണാൻ തന്നെ പേടിയാണ്. കേറിയ ആരുമില്ല.
ആഹാ, എന്നെ പുറത്തെടുത്ത് എനിക്ക് കേറണല്ലടാ.
കേറിക്കോ,
ആ എന്താ ആവേശോ?
ഞാൻ ബാക്കിലുണ്ട്. ഇതാ പ്രേതം ഉണ്ടാവുക. ഗൈസ് ഒരു വലിയ ഗുഹ, അതിൻ്റെ അകത്ത് എന്താ ഉണ്ടാവുക അറിയില്ല. വല്ല പുലിയോ കരടിയോ ഉണ്ടാവുക.
ശരിക്കും പേടുന്നുണ്ടല്ലടാ.
ഇനി വന്നാട്ടെ, എന്തല്ലോ ഒച്ച വെക്കുന്ന കയ്യേല.
ഇങ്ങോട്ട് വേറൊന്നും വേണ്ട, ഇങ്ങോട്ട് വാ.
എന്നാ
ഇന്ന് അങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
എന്നാ
നീ അങ്ങോട്ട് അറ്റ നോട്ടം നോക്കി നോക്കി.
വേണ്ട, ഇങ്ങ് പോര്.
നോക്കടാ. അങ്ങനെന്താ
ഗൈസ് വലിയ ഗുഹ, നമ്മൾ സ്ഥലം കാലിയാക്കട്ടെ.
താഴേക്കൂടാ.
താഴെ പോകാനാവുക.
അത് ശരിക്കും പുതിയ ഇതിലായി നിൽക്കുന്നുണ്ടാവില്ലേ?
ആ
അന്ന് പുതിയ ഇറങ്ങി വരുമ്പോ ശരിക്കും ഗുഹ എന്ന് പറയുമ്പോ മറ്റേ ഇതിലടാ ഇരുതാ കോട്ട
ആ
തലശ്ശേരി കോട്ട.
പോണോ?
പോയാലെവിടെ എത്തുക?
നിനക്കറിയണ്ട, വിട്ടങ്ങോട്ട്.
നീ എല്ലാവരും വെള്ളം കുടിക്കാൻ പറ്റാ.
എനിക്ക് ഫുള്ള് താഴെയാണുള്ളത്.
വേറെ റോഡുണ്ടാ?
അന്ന് ആ അതുണ്ട്.
അന്നായിക്കോട്ടെ. എന്തിനാ വെറുതെ റിസ്ക് എടുത്ത്
അത് റോഡാ. അത് വണ്ടി എടുത്ത് അടിയിൽ കൂടി പോണ്ടേ?
എന്നിട്ടോ കോട്ട മറ്റേ ഗുഹ കാണാൻ പറ്റുമോ?
വണ്ടി എടുത്ത് അടിയിൽ കൂടി പോകണം. ഗുഹ ഇതാ ഉള്ളൂ.
മറ്റേ സാധനം ആ വെള്ളം ഇപ്പൊ ഉണ്ടാവോ?
വെള്ളം ആ അത് കാണാൻ പറ്റും, ഉണ്ടാവും.
എന്നതാ വെള്ളം കുടിച്ചിട്ട് വരാനോ?
മഴ
മറ്റേ വേര് നിൽക്കുന്ന വെള്ളമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അതന്നെ അതന്നെ.
എന്നാ
അല്ല ഇതിലോട്ട് ആടത്തം വരെ പോയോക്കുന്ന
നടക്കി
വഴി എങ്ങനെയാ നോക്ക്.
രാവിലെ തന്നെ കുറച്ച് ആസ്വദിക്കാതെ.
ഇവിടുന്ന് നമ്മൾ ആദ്യം
ആ ഇതാ
അടിപൊളി സ്ഥലം ഇവിടെ.
അതേ നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളെ ഒരുത്തനും ഇല്ല.
എടാ ആ.
ഒരു പുതിയ മഴ ചെയ്യാൻ പറയും.
പുലി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പിടിക്കോ? വഴി ഫുള്ള്. ഇത് എങ്ങോട്ടാ പോകണ്ടെന്ന് തിരിയുന്നില്ല കേട്ടാ.
ശരിക്കും ഗുഹയിനകത്ത് എന്തെങ്കിലും
എന്ത്?
ശരിക്കും ഗുഹയിനകത്ത് ആരെങ്കിലും പോക്കുണ്ടോ?
അറിയില്ല.
പാമ്പാറ്റം കിരീക്കുന്നുണ്ടായിരിക്കും.
ഇത് താഴെ പോകേണ്ട വഴി തന്നെയാ. ആ, ഇങ്ങനെ തന്നെയാട്ടേനു.
സമയം എത്രയായി? സമയം നോക്കി.
5:21. പോന്നാ.
11 മേലെ വരാം.
പാമ്പൊന്നുമില്ല, വല്ല പുലിയേ ഉണ്ടെങ്കിലുള്ളൂ.
ഞാൻ പറഞ്ഞാ മതി. ഞാൻ ബ്ലോഗർ യൂട്യൂബ് കാർത്തിക് ഉണ്ണിയാണ്. പുലി എന്നെ ചെയ്യാൻ വേണ്ടി. ആ, ഒരാൾ വരുന്നുണ്ടല്ലോ. എന്താ വഴിയുണ്ടാ?
അങ്ങോട്ട് വഴിയുണ്ട്, പക്ഷെ ടാസ്കാ. തിരിച്ചു പോന്നെ നല്ല.
എന്താണ്?
ഫുള്ള് താണിട്ടാളെ.
ഒന്നുമില്ലല്ലേ? വള്ളിയെല്ലാം താണിട്ടാണ്.
വള്ളി ഫുള്ള് താണിട്ടാളെ. കുഞ്ഞു കുഞ്ഞു വേണ്ടി വരും.
മാറ്റി പിടിക്കുക, റൂട്ട് മാറ്റി.
ആരും പോക്കില്ല എന്താന്ന്.
എന്നാ ഈ ഗുഹ, അവിടെ ഗുഹയിൽ സ്ഥലമുണ്ടോ? എന്താണ് സംഭവം? ഇത് വരൂലേ കുത്തില്ല.
അത് കുറേ.
എടാ, ഈ ഗുഹയിൽ പോയിരിക്കടാ, താഴെ വെക്കുക കേട്ടാ.
ഏ?
ആ ഗുഹയിൽ പോയാൽ ചിലപ്പോ താഴത്തേക്ക് എത്തേക്കും. ഒന്ന് നോക്കിയാലോ?
തികുവേ പോയ അടി എത്തൊന്നുമില്ല ഗൈസ്.
ശ്വാസം മുട്ടി ചത്തുവാ.
ഏതോ മലേൻ്റെ അടിയിലുള്ളത്. അയ്യോ,
ആരും ഉണ്ടടാ?
ഇതിൻ്റെ അകത്ത് ആ ഉണ്ട് ഫുള്ള്.
പട്ടാളാ.
അയ്യോ, വീടൊരു ഗുഹ കാണുന്നുണ്ട്. വീഴണ്ടേ?
എന്നാ അങ്ങോട്ട് പോയിക്കാം.
നമ്മൾ ആദ്യം ഇവിടുന്ന് കളിച്ചിനേനു, മറ്റേ ടീമെല്ലാം.
എന്നാ ഗുഹ നല്ല
മണ്ടെല്ലാം ഇറങ്ങിനി. വെള്ളം വരുന്ന സ്ഥലമില്ലേ, അടുത്തേക്ക് പോയി.
വള്ളി കൂടി ഉണ്ടല്ലേ?
ആ ഗൈസ്, മേല അതും ഒന്നിതു അടിപൊളി ഗുഹയാണ്.
ഇങ്ങനെ
നമ്മളെ തിരിച്ചു പോന്ന, നമ്മളെ തിരിച്ചു പോന്ന.
ഇങ്ങോട്ട് നോക്കിയാലോ? ഇവിടെ നിന്നുണ്ട്, നോക്കാലോ. അല്ലേ?
ആടെ ഒന്നുമില്ല, ആടെ പകുതിയേ ഉള്ളൂ.
ശരിക്കും ഇവിടെ എന്തെങ്കിലും വേണമായിരുന്നല്ലേ?
പേടിച്ചു പോയി അന്നാ
എന്താ?
ഗൈസ്, പേടിച്ചു പോയി. എന്തോ സാധനം.
അത് തോന്നി ഇനിയിപ്പോ തുള്ളു അതിനെ പിടിച്ചേ.
എന്തിനാ വെറുതെ കണ്ണൂർ കോട്ടയിൽ പോയിട്ട് കാണുന്നല്ലേ?
ആരും കണ്ണൂർ കോട്ടിലെവിടെയാ ഗുഹ? ഈ പാറ എങ്ങനെ പൊട്ടി പോവാ?
കോട്ടയത്ത് അറിയില്ലടാ.
ഏ?
തലശ്ശേരി കോട്ടയത്ത് അറിയില്ലേ?
ആ.
ബ്രിട്ടീഷുകാർ ഇങ്ങനെ പോയി ഒളിഞ്ഞ താമസിച്ചെന്ന് തന്നെ പറഞ്ഞു. ഇപ്പൊ അതിനും വലിയ തന്നെ ഇത് കാണുന്നത്.
ഇവിടെ വല്ല തീവ്രവാദികളുണ്ടെങ്കിൽ നമ്മളെ പിടിച്ച് കൊല്ലലുണ്ടാവും.
അവിടെ പിടിച്ചാക്കും, ഇവിടെ ക്യാഷ് അങ്ങ് ചോദിക്കും, അത്രയേ ഉള്ളൂ, കൊല്ലൊന്നുമില്ല.
ഇതിലോട്ട് ആളും മനുഷ്യനൊന്നും പോയില്ല. പണ്ട് ഞാനും അമ്മയും ഇറങ്ങി താഴെ പോയിന് ഇതിലോട്ടാ. എന്നിട്ട് അമ്പലത്തിലെത്തും. എടാ, ഇതെന്നാ സാധനം? ഹൈ. കൊണ്ടുവരണ്ടേ? നമ്മൾ വന്ന വഴി തന്നെയല്ലേ ഇത്?
ആയിരിക്കും. മറ്റേ സുമതിയോട് പോലെ ആയിരിക്കുവാ.
എത്തി എത്തി. അമ്മേ അമ്മേ. എന്ത്?
എന്താണ് ഇവിടുത്തെ
എവിടെ വെച്ചത് താഴെ ഇറങ്ങാൻ പറ്റിയത് വെള്ളത്തിന്റെ.
വെള്ളത്തുണ്ടാവുന്നില്ല.
ചെരുപ്പ് ചെരുപ്പ് അയക്കണം കയറുമ്പോ.
പോയല്ലേ?
അയ്യോ, ചാവി എടുത്തിട്ടില്ല വണ്ടി വന്ന്. അയ്യോ ഗൈസ്.
മറ്റേ വേരുന്ന് വെള്ളം കിട്ടുന്ന അത് ഇപ്പൊ ഉണ്ടോ?
മെയിൻ റോഡിൽ നിന്ന് വലത്തോട്ട് കനക തീർത്ഥം.
കനക ഇപ്പൊ ഉണ്ടാവോ? ഇപ്പൊ തീർത്ഥം ഉണ്ടാവോ?
എപ്പോഴും ഉണ്ടാവും.
ഈ ടെറസിന്റെ മേലെ കയറി ഇവിടെ പൂജ ചെയ്യാൻ പോകുന്നതാണ്.
ഓ.
ഇവിടെ പൂജ ചെയ്യാൻ പോകുന്നതാണ്. ഈ ടെറസിൽ കയറി ഇവിടെ കാണാൻ പറ്റൂ.
വാ. ഈ താഴത്തെ ഗുഹ ആരെയും പോകുന്നുണ്ടോ?
പോക്കുണ്ട്, പോക്കുണ്ട്.
അല്ല, ഗുഹേന്റെ ഉള്ളിൽ ആരെയും പോകുന്നുണ്ടോ?
ഉള്ളിലൊരു പരിധി വരെ പോകാൻ കഴിയും.
ഫുള്ളൊരു ഇരുട്ട്.
ആ, ഇരുട്, ജീവജാലങ്ങളൊക്കെ ഉണ്ട്.
ആ.
എവിടുന്നാ വരുന്നത്?
നമ്മൾ ഇവിടെ നേരത്താ.
ഇവിടെ തന്നെ കണ്ണമ്പള്ളി.
പൂക്കോട്ടാ?
ആ.
തെരുവത്താ?
ഓ അല്ല, കണ്ണമ്പള്ളി ഫ്രണ്ട്സ് ആൻസാല.
തെരുവില്ലേ?
ആ, ഉണ്ട്.
ആ, തെരുവുണ്ട്. അതിന്റെ കുറച്ചും കൂടി പോണം.
ആൽത്തായി പോകുന്ന.
ആ, അതെ.
ആ.
ശരി.
എല്ലാം കൂടല്ലോ.
നിങ്ങൾ എവിടെ ഇരുന്നേ?
ഇവിടുത്തെ സ്വാമിയാണ്. അതുകൊണ്ട് കുറെ കാലമായതുകൊണ്ട് എനിക്ക് അറിയാം ഇവിടെ.
ആ, അതാ ചോദിച്ചെ.
അവിടുത്തെ സ്കൂളിൽ നിന്നെല്ലാം ആൾക്കാരെല്ലാം, കണ്ണമ്പള്ള സ്കൂളിൽ നിന്നെല്ലാം വന്നു.
ആ, നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെ?
ആയിരുന്നു പണ്ട് പാലക്കാട്.
പാലക്കാട്. പിന്നെ ഇവിടെ സെറ്റിലായോ?
ഓ.
പിന്നെ ഇവിടെ തന്നെ ആയോ?
ആ, ഇവിടെ തന്നെ.
ഇവിടെ ആരാ വിഗ്രഹം ആരാണ് വരുന്നത് ഇവിടുത്തെ?
ഓ. ശ്രീചക്രം, ശ്രീചക്രം.
ശ്രീ
ചക്രം.
ഈശ്വർ.
സത്രം.
ആരാ?
ഞാൻ മേലെ കയറട്ടെ.
ദേവി, ദേവിയല്ലേ അതിൻ്റെ അർത്ഥം.
ഗൈസ്, നമുക്ക് മേലെ കയറിയിട്ട് വ്യൂ കാണാം. ചങ്ങായി സ്വാമീൻ്റെ എന്തെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് ഇതുവഴി മേലെ കയറാം. ഇവിടെ ആദ്യം ഇങ്ങനെയൊന്നുമില്ലേനു, ഇപ്പം വന്നതാ.
വേണമെങ്കിൽ കയറിയാൽ ഗ്രൗണ്ടിന്റെ അപ്പുറത്തുള്ള സ്ഥലം പോലെ ആവും. ഇത് 100 ഏക്കർ. ആ, ഉണ്ട്. ഇത് കണ്ണാടില്ലേ? നീ കുളിച്ചതാ?
ആ,
ഈ മീനൊക്കെ കഴിച്ചതാ?
ഓ, ഇല്ല, ഞാൻ സ്വാമിയാൻ പോവാ നാളെ അമ്പലത്തിൽ.
എന്നാല് ഇവിടെ ഒരു 3 മിനിറ്റ് 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ കഴുകി പൂജ ചെയ്യുവേ.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കഴിക്കാം കേട്ടോ. കേട്ടോ.
മറ്റേ തീർത്ഥമുള്ളിടക്ക് ഇപ്പം ഇറങ്ങിയിട്ടില്ലെന്ന് ആരും പോക്കില്ല.
പോക്കുണ്ട്. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ കയറണ്ടേ?
അതുകൊണ്ട് അങ്ങനെ വഴിയെല്ലാം ഫുള്ള് ഇതായിട്ടാണല്ലേ.
ഇല്ല, അതിൻ്റെ അരക്ക വരയ്ക്ക് ഈ ബൈക്ക് പോവും. എൻ്റെ പൂക്കോത്ത് പോകുന്ന വഴിക്ക്
ആ
കൊളായി സ്കൂളിൻ്റെ അവിടെ ഒരു ടേണിങ്ങിൽ കനകാംബികാ ദേവി ക്ഷേത്രത്തിന്റെ ആദ്യം.
ആ അതുവഴി അതെനക്കറിയാം.
ആ ആ.
ഗൈസ്, മല മല.
എന്താ പേര്? വിവേക. വിവേക. വിവേകാനന്ദ.
ഗൈസ്, ഇവിടെ ആദ്യം നല്ല മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ എല്ലാം കാണാൻ പറ്റിയേനു. പക്ഷേങ്കിൽ ഇപ്പം അങ്ങോട്ട് കയറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ നോക്കാനാവും.
സ്വാമീന്റെ ഫോട്ടോ വേണ്ട കേട്ടോ, ബാക്കിയെല്ലാം എടുത്തോ.
ഫോട്ടോ എടുക്കണ്ട, ബാക്കിയെല്ലാം എടുത്തോ.
ആ.
നമ്മളുടെ ഒഴികെ ബാക്കിയെല്ലാം എടുത്തോ.
ആ.